ഹലോ, വെറുതെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ വീട്ടിലെ ആമ്പൽക്കുളവും ചെടികളെയെല്ലാം നോക്കി നടക്കുകയായിരുന്നു. പെട്ടെന്ന് എനിക്ക് പിസ്സ കഴിക്കാനൊരു കൊതി വന്നു. സ്വിഗ്ഗി നോക്കിയപ്പോഴോ നമുക്ക് അഫോർഡബിൾ അല്ല. അഫോർഡബിളായി എങ്ങനെ പിസ്സ കഴിക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് ജിയോ മാർട്ടിനെ പറ്റി ഓർമ്മ വന്നത്. അങ്ങനെ ജിയോ മാർട്ടിൽ പോയി പിസ്സ എന്ന് സെർച്ച് ചെയ്തപ്പോൾ തന്നെ ആദ്യം കണ്ടതോ നമ്മുടെ ഫേവറേറ്റ് ബ്രാൻഡായ അമുലിന്റെ തന്നെ ഫ്രോസൺ പിസ്സ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അമുലിന്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യം വന്നില്ല. നേരെ അങ്ങ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ള സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. ഒരുപാട് ആഗ്രഹിച്ച സാധനമായതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കുണ്ടായില്ല. ഞാൻ നേരെ തന്നെ വിട്ടു പാചകപ്പുരയിലേക്ക്. ഇതിന്റെ കുക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ തന്നെ പാക്കറ്റിന്റെ ബാക്കിൽ വളരെ ഡീറ്റെയിൽ ആയി തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓവനില്ലാത്തതുകൊണ്ട് നമ്മൾ തവ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. തവ മെത്തേഡ് തന്നെ യൂസ് ചെയ്യാൻ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലെത്തല്ലാത്തതുകൊണ്ട് നമ്മളൊരു ശരുവം തൽക്കാലത്തേക്ക് തട്ടിക്കൂട്ടി. അതിലൊരു ചോറ്റുപാത്രത്തിന്റെ അടപ്പ് കമത്തി വെച്ചു. Then നേരെ സ്റ്റൗ കത്തിച്ചു. പിസ്സ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള വലിയ പിസ്സ. പാൻ ഒരു ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം പാനിലേക്ക് നമ്മുടെ പിസ്സ നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തു. ലിഡ് വെച്ചത് ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു എട്ടോ പത്തോ മിനിറ്റ് അത് കുക്കി കുക്കായി കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. എട്ട് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കൂടെ സീസണിങ് ആയിട്ട് നമുക്ക് ചില്ലി ഫ്ലെക്സും ഒറിഗാനോയും അവർ തന്നിട്ടുണ്ടായി. ഇതിനെപ്പറ്റി റിവ്യൂ പറയാനാണെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. ഞാനിവിടെ പിസ്സ കട്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് കത്തി വെച്ച് ആറ് പീസായിട്ട് ഈ സാധനം കട്ട് ചെയ്തു. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് ശരിക്കും വർത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. പുറത്ത് വലിയ വലിയ ഷോപ്പുകളിൽ കിട്ടുന്ന പിസ്സയുമായിട്ട് ഇതൊരിക്കലും താരതമ്യം ചെയ്യരുത്. ബഡ്ജറ്റ് വൈസ് ഇത് ശരിക്കും വർത്താണ്. ഇനിയും ഇതുപോലത്തെ അടിപൊളി ഫുഡ് റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. Stay tune, like and subscribe.